നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നെഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
പരപ്പനങ്ങാടി നഗരസഭയിലെ പതിനാറാം ഡിവിഷനിൽ കരിങ്കല്ലത്താണി ഏലാപറമ്പ് പമ്പ് ഹൗസ് അംഗനവാടി റോഡിന്റെ സുരക്ഷാ ഭിത്തിയിടിഞ്ഞ് അപകട ഭീഷണിയിൽ. ഇരുപത്തിയഞ്ചിലേറെ വീടുകൾ താമസിക്കുന്ന പ്രദേശത്തെ ഏക റോഡിന്റെ സുരക്ഷാ ഭിത്തിയാണ് പുഴയിലേക്ക് പതിച്ചത്. റോഡ് തകരുമോ എന്ന ആശങ്കയിലാണ് വീട്ടുകാർ. പ്രായമായവരടക്കം ഇവിടെയുണ്ട്. അത്യാവശ്യ ഘട്ടങ്ങളിൽ പോലും പുറത്തിറങ്ങാൻ ഭയപ്പെടുകയാണ് പ്രദേശവാസികൾ. സ്ഥലത്തെ പുഴയോരം ഇടിഞ്ഞിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇടിഞ്ഞത്. സ്ഥലം M L A K P Majeed പ്രദേശം സന്ദർശിച്ചു. പ്രദേശവാസികൾ അവരുടെ ആശങ്കകൾ എം എൽ എയുമായി പങ്കുവച്ചു.
ഇല്ലെങ്കിൽ എന്താ റോഡ് ഇതല്ല, റോഡ് മാത്രമല്ല, റോ അവിടുന്ന് ഇങ്ങോട്ട് കുത്തിയൊലിച്ച് ഇങ്ങോട്ടാണ് വരുന്നത്.
റോഡല്ല, ഇതിപ്പോൾ ഈ ആ വളവിന്ന് ഒരു കുത്തു വന്നാൽ ഈ പറമ്പേനെ പോകും, ഈ പറമ്പേനാണ് പോകും.
ഈ വെള്ളം ഇത് ഇങ്ങോട്ട് വരുന്ന ശക്തി കൊണ്ടാണ് ഇപ്പം ഈ അപകടം ഉണ്ടായിട്ടുള്ളത്. അപ്പം പേടിയാകുക രാത്രിയായാൽ പിന്നെ അതിൻ്റെ ദിവസം ശരിക്കും ഉറക്കില്ല പേടിച്ചിട്ട്. അങ്ങനെയൊക്കെയാണ് ഉണ്ടായിരിക്കണത്.
പറഞ്ഞോണ്ടാ പറഞ്ഞോളൂ.
ഇരുപത്തിയഞ്ചിലധികം വീട്ടുകാർ ആശ്രയിക്കുന്ന റോഡിന്റെ സുരക്ഷാ ഭിത്തിയാണ് ഇടിഞ്ഞത്. മഴ കൂടുതൽ ശക്തമാകുമ്പോൾ കൂടുതൽ ദുരിതത്തിലാകുമെന്നും അടിയന്തരമായി സുരക്ഷാ ഭിത്തി കെട്ടി റോഡ് ഗതാഗതയോഗ്യമാക്കി നിലവിലെ ആശങ്ക അകറ്റണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
താമസിക്കുന്ന സ്ഥലമാണ്. റോഡ് ഉണ്ട്, ഇപ്പോൾ ഈ വാഹനം പോകുന്നില്ല. ഗർഭിണികളടക്കം പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അടിയന്തരമായിട്ട് ഇത് ചെയ്യണം. കൂടാതെ ഇനി മഴ പെയ്താൽ പുഴ കനക്കും. കനക്കുമ്പം ഇവിടെ ചിലപ്പം പുഴ ഗതി മാറി ഒഴുകാൻ വരെ സാധ്യതയുണ്ട്. ഇവിടെ വളവാണ്. അപ്പോൾ ഇത് അടിയന്തരമായിട്ട് ഇത് ചെയ്തില്ലെങ്കിൽ ഈ വർഷമാകുമ്പോൾ ചിലപ്പോൾ ഈ പ വീടും പറമ്പും എല്ലാം ഒന്നിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഗവൺമെൻറ് ഇതിലേക്ക് ശ്രദ്ധ ചെലുത്തി വേണ്ട പരിഹാരമാർഗം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പിന്നെ ഇത് മഴക്കാലം തുടങ്ങി ഏകദേശം തുടങ്ങുമ്പോൾ തന്നെ ഇങ്ങനെ ആകെ ഇടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങളൊക്കെ ആകെ പ്രയാസത്തിലാണ്, പേടിയിലാണ് രാത്രി കിടക്കണതൊക്കെ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനുള്ള നടപടി സ്വീകരിക്കണം എന്നാണ് പറയാനുള്ളത്.
ഇറിഗേഷൻ വകുപ്പാണ് ഇതിൽ നടപടിയെടുക്കേണ്ടതെന്നും അവർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും കലക്ടർക്കു കൂടി പരാതി നൽകിയ ശേഷം മറ്റു നടപടികളിലേക്ക് കടക്കുമെന്നും നിലവിലെ സ്ഥിതി ഭയാനകമാണെന്നും കാലവർഷക്കെടുതി ആരംഭിച്ചെന്നും K P Majeed M L A പറഞ്ഞു.
പതിനാലാം ഡിവിഷൻ ഈ പമ്പ് ഹൗസിൻ്റെ ഈ പരിസരത്ത് ഇത്തവണത്തെ വെള്ളപ്പാച്ചിലിൽ ഈ സൈഡ് വാൾ മുഴുവൻ പോയി റോഡിൻ്റെ സ്ഥിതി വളരെ ദയനീയമാണ്. അതുമാത്രമല്ല, ഈ ഒരു സ്ഥിതി തുടരുകയാണെങ്കിൽ ഇവിടെ വീടുകൾക്കടക്കം പ്രശ്നങ്ങൾ വരുന്ന സ്ഥിതിയാണ്. അത്രയും പരിതാപകരമായിട്ട് സ്ഥിതിയാണ്. അതുപോലെ അപ്പുറത്ത് നമ്മൾ നോക്കിയ പമ്പ് ഹൗസ് ഇത് തന്നെ ഏറെക്കുറെ സ്ഥിതി. അപ്പോൾ ഇത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യേണ്ട കാര്യമാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മെമ്പറടക്കമുണ്ട്, കൗൺസിലറുണ്ട്, നാട്ടുകാരുണ്ട്.
ഇവരെ പിന്നെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് പരാതി കൊടുത്തിട്ടുണ്ട്. കലക്ടർ കൂടി പരാതി കൊടുത്തതിന് ശേഷം ഈ കാര്യത്തിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നത് ചെയ്ത് പോകണം എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ ഇത് പിന്നീടും കൂടുതൽ പ്രശ്നങ്ങളായി വരാനാണ് വഴി. കാരണം ഇതിങ്ങനെ ഇടിഞ്ഞിടിഞ്ഞ് പറ്റപ്പോകും. അതുകൊണ്ട് ഇതിൻ്റെ സംരക്ഷണ ഭിത്തി കെട്ടണം എന്നതാണ് ഇവിടുത്തെ ആവശ്യം. ആ കാര്യം കാര്യമായി ശ്രദ്ധിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യാം എന്നതാണ് ജനങ്ങൾക്ക് ഞങ്ങൾ കൊടുക്കുന്ന ഉറപ്പ്.
കാലവർഷം തുടങ്ങിയിട്ടില്ലല്ലോ അല്ലേ?
കാലവർഷത്തിൻ്റെ കെടുതികൾ തുടങ്ങി, ആദ്യഘട്ടത്തിൽ തുടങ്ങി.
ഉം, അതെ അതെ, തുടങ്ങി.
ഇവിടെ ഇപ്പോൾ പെട്ടെന്ന് വന്നിപ്പോൾ നമ്മളെ പമ്പ് ഹൗസാണ്. പമ്പ് ഹൗസ് ഇപ്പോൾ പിന്നെ പൈപ്പൊക്കെ മാറ്റി വെച്ചിരിക്കുകയാണ്. കാരണം പമ്പ് ഹൗസ് ഒന്നിച്ച് പോണ സ്ഥിതിയാണ്, അത്രയും മോശം സ്ഥിതി. ഇവിടെ അതിന് ശേഷമാണ് ഇതുണ്ടായത്. അപ്പം മഴക്കെടുതി തുടങ്ങി, വെള്ളപ്പൊക്കം കാര്യങ്ങൾ വന്നില്ലെങ്കിലും അതിൻ്റെ കെടുതികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോഴത്തെ അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ് അധികൃതരോട് നമ്മൾ ആവശ്യപ്പെടുന്നത്. അത് ചെയ്യാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
എം എൽ എയെ പതിനാറാം ഡിവിഷൻ കൗൺസിലർ ഷാഹിന, യൂത്ത് ലീഗ് മണ്ഡലം സെക്രട്ടറി ഊപ്പാട്ടിൽ അസ്കർ അലി, ഡിവിഷൻ മുസ്ലിം ലീഗ് പ്രസിഡന്റ് പുള്ളാടൻ ഖാദർ, സെക്രട്ടറിമാരായ ഹമീദ് V P, K P Basheer, treasurer V P Basheer, C T Abubakar, Mujeeb V P, T P Mujeeb, Fathima M എന്നിവർ അനുഗമിച്ചു. News bureau, Parappanangadi.